Hello, welcome back to Ummees Naturals. ഇന്ന് നമ്മൾ ഷാമ്പൂവിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വെയിറ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. വീടിനടുത്ത് എന്തൊക്കെ നമ്മുടെ വീട്ടുവളപ്പിലുണ്ടോ അതിലാവശ്യമായ ഇൻഗ്രീഡിയൻസ് കളക്ട് ചെയ്യലാണ് ആദ്യത്തെ പരിപാടി. കുറേ തുളസി ഉണ്ടായിരുന്നു. തുളസിയില തന്നെ ആദ്യം തന്നെ പറിച്ചെടുത്തു. അതിൻ്റെ സ്മെല്ലും ക്വാളിറ്റിയും ഒക്കെ ഫസ്റ്റൊക്കെ ഒന്ന് നോക്കുകയാണ്. നല്ല തുളസിയില ആയിരുന്നു കേട്ടോ. കുറച്ചേ വീടിനടുത്തുനിന്ന് കിട്ടിയുള്ളൂ. പിന്നെ ബാക്ക് ഭാഗത്ത് കുറച്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ബാക്കി അവിടെ നിന്നും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മാനെയും കൂടെ വിളിച്ചതാണ്. കറ്റാർവാഴയും കുറേ പറിക്കാനുണ്ടായിരുന്നു. അതെല്ലാം പറിച്ചെടുത്തിട്ട് വാഷ് ചെയ്യുന്ന പരിപാടിയിലേക്ക് നിർത്തി. അത് വാഷ് ചെയ്ത് അതൊന്ന് ഉണങ്ങിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനിടയിൽ ഞങ്ങൾ വേറെയും കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. വീട്ടിൽ വേറെ ഒരു കുട്ടിയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ട് കുട്ടികളെയും കൂടെ കൂട്ടിയിട്ട് സ്റ്റാർ പുളിയില്ലേ, അതിന് വേറെ കുറേ പേരുണ്ട്. അങ്ങനെ ഒരു പുളിയുണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അത് കുട്ടികൾക്ക് പറിച്ചു കൊടുത്ത് അവരും ഇതൊക്കെ കൂടെ തിന്നുന്നുണ്ട്. അപ്പോൾ ഈ റോ മെറ്റീരിയൽസ് ഒക്കെ ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ച സമയത്ത് വീട്ടിൽ വെച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയിൽ ഇവൻ ഈ പുളിത്തീറ്റ, ഇവനുണ്ടല്ലോ പുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെയുള്ള പുളികളൊക്കെ? ഭയങ്കര ടേസ്റ്റാണ്. ചെറിയ പുളിയും മധുരവും ഒക്കെ ഉള്ളതാണ്.
പൊന്നു അത് അവിടെ കൊണ്ട് വെച്ചിട്ട് അത് ആ ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് വാ.
പണ്ട് ജാമൊക്കെ ഉണ്ടാക്കുമായിരുന്നു ഇത് വെച്ചിട്ട്.
എണീ.
സൗകര്യം എന്തായിരുന്നു?
ഇപ്പോൾ അതിങ്ങനെ പഴുത്ത് ചീഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത
ഏയ് വാ, വാൽ കൂട്ടി ഓട്ടോ
വാൽ പൂച്ച.
കൂട്ടിട്ടോ.
ഇത് വരിഞ്ഞടി
ഏ
കുഞ്ഞുപ്പേരുണ്ടാവും.
ഇതാ അവിടെ വേറെ ഒരെണ്ണം കൂടെ നിൽക്കണ്ടത്, രണ്ടും കൂടെ ഇട്ടിട്ട് പയർ വേണ്ടേ?
പോയി
പയറില്ലാണ്ടത് മാത്രം ഉപ്പേരിയാക്കോ?
രസമുണ്ട്.
തേങ്ങ ചതച്ചിട്ടാ മതി, രസം.
അവിടെ ഉണ്ട് ഒരെണ്ണം നിൽക്കുന്നത്.
കൂട്ടിട്ട് വാ.
പൊതുവേ നമ്മൾ എന്ത് ജോലിയൊക്കെ ചെയ്താലും കൂടുതൽ ആളുകൾ കുട്ടികൾ ഉറങ്ങി അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തി അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ജോലികൾ കംപ്ലീറ്റ് ചെയ്യുക. ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ കൂടുതലും എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഇവരെയും കൂടെ ഉൾപ്പെടുത്തിയാ ചെയ്യുക. അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും തമാശകളും കളികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും.
കൂട്ടി വാ.
എന്നാലും നമ്മൾ ചെയ്യുന്ന ജോലികളും അതിൻ്റെ സ്ട്രഗിൾസൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഷാമ്പൂവിന് പതയുണ്ടാവാൻ നമ്മൾ സോപ്പ് കായൊക്കെ ഉപയോഗിക്കും. അത് ആദ്യം തന്നെ ഇങ്ങനെ അരച്ച് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേ പത കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങയില, അതുപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ തന്നെ അരിയലും അതേപോലെ തന്നെ അതിൻ്റെ ഈ ചില്ലയും ഇതൊക്കെ മാറ്റി അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് ആദ്യത്തെ പരിപാടി കേട്ടോ. അത് കുറേ ടൈം എടുക്കുന്ന പരിപാടിയാണ്. ഭയങ്കര ശ്രദ്ധയോടെ നമ്മളതിൻ്റെ തൊലിയൊക്കെ മാറ്റി പൾപ്പൊക്കെ എടുത്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
വൃത്തിയിലെടുക്കണേ. ഗ്ലൗസ് ഇല്ല.
അപ്പോൾ അതിങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഇത് ഒറ്റയ്ക്ക് ഒരാളൊന്നുമല്ല ചെയ്യുന്നത്. ഈ ഒരു പരിപാടിയിൽ തന്നെ നമ്മുടെ ഫാമിലി മൊത്തം പങ്കാളികളാണ് കേട്ടോ. ബ്രദർ ഉണ്ടാവും, ഹസ്ബൻഡ് ഉണ്ടാവും, ഞാനുണ്ടാവും, മക്കളുണ്ടാവും, അങ്ങനെ എല്ലാവരും അവരുടേതായ പണിയിൽ ഇങ്ങനെ തിരക്കായിക്കൊണ്ടിരിക്കും. ആ വിഷ്വൽസൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ചിലപ്പോഴൊക്കെ ഞാനും റെസ്റ്റ് എടുത്ത് മടി പിടിച്ച് മാറാറുമുണ്ട്. കാര്യം ഇത് രാവിലെ തുടങ്ങി രാത്രി വരെ നടക്കുന്ന ഒരു വലിയ പ്രോസസ്സാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ALOEVERA SHAMPOO ആണ് എന്ന് വിചാരിച്ച് അലോവേര മാത്രമല്ല ഇതിൽ ഇൻഗ്രീഡിയൻറ്റ്, ഒരുപാട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ALOEVERA SHAMPOO ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം നമ്മൾ SHAMPOO ഉണ്ടാക്കണം എന്നുള്ളൊരു ഓപ്ഷൻ ഉമ്മീസിൽ വന്ന സമയത്ത് നമ്മൾ എന്ത് SHAMPOO ആയിരിക്കും ഉണ്ടാക്കുക എന്ന് ആലോചിച്ച ടൈമിൽ ഒട്ടും ചിന്തിക്കാതെ പറഞ്ഞൊരു കാര്യമാണ് അലോവേര. അതിന് ഒരുപാട് റീസൺ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, അലോവേര എപ്പോഴും സുലഭമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മറ്റൊരു കാര്യം, SHAMPOO യൂസ് ചെയ്യുന്നത് എല്ലാവരും എന്തിനാണ്? നമ്മുടെ തലമുടിയിൽ ഉണ്ടാവുന്ന അഴുക്കും പൊടികളും അതുപോലെ തന്നെ ഓയിലും നീക്കം ചെയ്യാനാണ്. പക്ഷേ ഇതൊക്കെ നീക്കം ചെയ്താലും നമ്മളുടെ മുടി സോഫ്റ്റ് ആവണം, ഡ്രൈ ആവാൻ പാടില്ല, അതുപോലെ തന്നെ ഷൈനിങ്ങോടുകൂടെ നിൽക്കണം. ഇതൊക്കെയാണ് എല്ലാവരും ഈ SHAMPOO ഉപയോഗിക്കാൻ ആവശ്യപ്പെടുന്ന ആളുകളുടെ ആവശ്യങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അതിൽ നമുക്ക് മനസ്സിലായൊരു കാര്യം, അലോവേരയ്ക്കാണ് ഈ അത്രയും ഗുണങ്ങൾ തരാൻ പറ്റുക. മുടിയുടെ ഗ്രോത്തിങ്ങിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസും ഷാമ്പിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതും ഉമ്മീസിൻ്റെ പുതിയൊരു ആശയമായിരുന്നു. അങ്ങനെയാണ് നമ്മളുടെ ഷാമ്പുവിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. നമ്മൾ ഇതുവരെ ഷാമ്പൂവിൻ്റെ ക്വാണ്ടിറ്റി ചെയ്തതിൽ ഏറ്റവും ലെസ്സായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ക്വാണ്ടിറ്റി ചെയ്താൽ മതി എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കറക്റ്റായിട്ടൊരു 500 ബോട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ 2000 3000 ബോട്ടിൽസിനൊക്കെ ഒരുമിച്ചാണ് ചെയ്യാറ്. പക്ഷേ കുറേ നാളായിട്ട് ഒരുപാട് പേര് ചോദിക്കുകയാണ് ഇതിൻ്റെ വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടില്ലേ? ഈ സോപ്പുകായും മറ്റ് നെല്ലിക്കയും അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടല്ലോ. ഇതെല്ലാം നമ്മളിനി കാച്ചി കുറുക്കി എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഷാമ്പുവിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏറ്റവും പണിയുള്ള ഏരിയ. കാര്യം ഇത് ഒരുപാട് മണിക്കൂർ എടുക്കുന്ന ഒരു വലിയ പരിപാടിയാണ് കേട്ടോ.
കുറച്ച് നാളെ ഞാൻ ഈ വീഡിയോസിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടായിരുന്നു. കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ഹെൽത്തൊക്കെ ഭയങ്കരമായിട്ട് വീക്കാവും. കാര്യം ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും ദിവസം അതിനു വേണ്ടിയുള്ള ഒരുപാട് ജോലികളുണ്ടാവും. നമ്മൾ ഇത്ര പേരും ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മളൊന്ന് വീക്കായി പോവാറുണ്ടല്ലോ. അങ്ങനെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഈ പൊടിയും അതുപോലെ തന്നെ ഈ ഒരുപാട് ഈ സ്ട്രഗിൾസും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. പക്ഷേ ഫാമിലി സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ സക്സസിൻ്റെ പുറകിലോ. എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ എവിടെയും ഒരുപാട് മുന്നോട്ടൊക്കെ പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം എല്ലാവരും കൂടെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തിരിയും കൂടെ ഈസിയാണ് നമ്മുടെ സക്സസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പ്രൊഡക്ഷൻ്റെ ഫുൾ ഏരിയ ആ ഒരു വർക്ക് വരുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഞാനും ഹസ്ബൻഡും മാത്രം നിന്നോ ഒന്നും ചെയ്യാറില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ഒരു കല്യാണം പോലെ ആഘോഷിക്കുക അങ്ങനെയൊക്കെ പറയില്ലേ, ആ ഒരു ഫീലാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് മൊത്തം കാച്ചി കുറുക്കി എടുത്തിട്ട് നമുക്ക് കിട്ടിയ ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ. മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ കിട്ടിയേക്കുന്നത്. അവസാനം ഇങ്ങനെ കണ്ടോ, ഇതിലെ പതയൊക്കെ കണ്ടില്ലേ. ഇതിനി അരിച്ച് നമ്മളുണ്ടാക്കി വെച്ച ഇതിൻ്റെ ഒരു ബേസ് ഉണ്ട്, ഷാമ്പൂ ബേസ്. ആ ബേസിൽ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഷാമ്പൂ ആയിട്ട് മാറുകയാണ്. ഹെർബലാണ്, നാച്ചുറലാണ്. അത്ര അധികം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് അത്ര അധികം ബെനിഫിറ്റ്സോട് കൂടെ ഉണ്ടാക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഉമ്മീസിലും അതുപോലെ തന്നെ website ഇലും വാട്സാപ്പിലും ആമസോണിലും ഒക്കെ ഈ Product Available ആണ്. നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അലോവേര ഷാമ്പുവിൻ്റെ ഗുണങ്ങൾ പേര് പോലെ തന്നെ അലോവേര തന്നെ ആഡ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഷാമ്പു ആണ്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ മുടി ഒന്നും റഫാക്കാത്ത ഷാമ്പൂസ് നിങ്ങൾ നോക്കി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ummees naturals. Shampoo എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കുളി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല്, അതെല്ലാവർക്കും നിർബന്ധമാണ്, അത്യാവശ്യമാണ്. നമ്മൾ മൈൽഡായിട്ടുള്ള എസെൻഷ്യൽ ഓയിൽസാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ഒരു വിധത്തിലും ദോഷം ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഷാമ്പു വരുന്നത്. ഒരു കംപ്ലീറ്റ് ഷാമ്പുവിൻ്റെ എല്ലാ റിസൾട്ടും ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഷാമ്പു ആണ് റെഡിയാക്കുന്നത്. ഞാനിങ്ങനെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോയെങ്കിലും ഷാമ്പു ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഈ വീഡിയോ നല്ല രീതിയിൽ നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. അല്ല പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉമ്മീസിൻ്റെ അടുത്ത് വന്ന് പർച്ചേസ് ചെയ്യുക.
ഇനി ഈ SHAMPOO ഒക്കെ തലയിൽ ഇട്ട് ഞങ്ങളുടെ ഒരു കുളിയുണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് ആ കുളിയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന്. ഇല്ല കേട്ടോ, അതൊന്നുമില്ല. ഞങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന ഓരോ വീഡിയോസുമാണ് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് വരുന്നത്. യൂട്യൂബിൽ നമ്മളുടെ ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വീഡിയോ ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ അറിയിക്കുക നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് ഏതൊക്കെയാണെന്നുള്ളത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കും ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ ഒരുപാട് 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 നന്ദിയുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you so much for watching. Bye.